ഹലോ ഗൈസ്, ഞങ്ങളിന്ന് അങ്ങനെ പറയട്ടല്ലേ, നല്ല പോലെ പറയാം. ഹലോ, അപ്പൊ ഞങ്ങൾ ഇന്നൊരു നേർച്ചയ്ക്ക് പോവാ, പള്ളി പെരുന്നാൾ. അപ്പോൾ ഇത് പുത്തൻപള്ളി ആണ്ട് നേർച്ചയ്ക്ക് പോയൊരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അന്നൊരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ പോയി. അവിടെ നല്ല രസമുണ്ടായിരുന്നു, ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷേ എല്ലാ സ്ഥലത്തും പോലത്തെ ഒരു നേർച്ചയല്ല, നമ്മൾ കൊട്ടും കാര്യങ്ങളും ആനയും അങ്ങനത്തെ ഒരു ഇതൊന്നല്ല കേട്ടോ. അവിടെ ഭയങ്കര ഭക്തിപരമായിട്ടുള്ള ഒരു ഇതാണ്. അങ്ങനെ ഏത് മതസ്ഥർക്കും പോകാൻ പറ്റിയ പള്ളിയാണ് കേട്ടോ. അവിടെ അങ്ങനെ മത ഇതൊന്നുമില്ല, നമുക്ക് ഏത് ആൾക്കാർക്കും പോവാം, വിശ്വസിക്കും. ഞങ്ങൾ ഞങ്ങൾ എല്ലാവർക്കും നമുക്കവിടെ ഭയങ്കര വിശ്വാസമാണ്. ഇപ്പോൾ ഈ വിഷമേറ്റ് പാമ്പ് കടിയേറ്റവർക്കൊക്കെ പണ്ട് അങ്ങനെ ഉള്ള കഥകളൊക്കെ ഉള്ള ഒരു പള്ളിയാണ് കേട്ടോ. ഭയങ്കര ഒരു വിശ്വാസമുള്ളൊരു പള്ളിയാണ്. അപ്പോൾ നമുക്കവിടെ പ്രധാനമായിട്ടും അവിടെ ഭക്ഷണ വിതരണം ഉണ്ടാവും. മൂന്ന് ദിവസത്തെ ഒരു ഇതാണ്, നേർച്ചയാണ്. അപ്പോൾ ഈ ഭക്ഷണം മേടിക്കാൻ വേണ്ടിയിട്ട് തന്നെ നമുക്ക് ചോറ് മേടിക്കാൻ, ആണ്ട് നേർച്ചയുടെ ചോറ് മേടിക്കാൻ തന്നെ എത്രയോ സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ വരും ഒക്കെ ചെയ്യും കേട്ടോ. തലേ ദിവസം ഗൾഫിലേക്ക് വരെ ചോറ് കയറ്റി അയക്കും എന്നൊക്കെ ഇവിടെ അമ്മമ്മ പറയണ കേട്ടിട്ടുള്ളതാണ്. നമുക്ക് അതിനെ അങ്ങനെ ഭയങ്കര ഒരു അറിവില്ല, പക്ഷേ നമ്മൾ വിശ്വസിക്കുന്ന, ഗർഭിണിയായിരിക്കുമ്പോൾ നമ്മളവിടെ പോയി നെയ്യ് കുടിക്കണ പോലെ അവിടെ പോയി വെളിച്ചെണ്ണ കുടിക്കും. അങ്ങനെ നമ്മൾ ഒരു എന്താണ് കൊടിയൊഴിയുക അങ്ങനെയുള്ളൊരു ഇതാണ് കേട്ടോ.
രണ്ട് മിനിറ്റുകൾ വേദനിക്കുന്നവർ ഇങ്ങനെയാണ് തടവേണ്ടത്.
ഭയങ്കര വിശ്വാസമുള്ളൊരു സ്ഥലമാണ്.
ആ കെണിപ്പ് കെണിപ്പളി പോയാൽ വെയിറ്റ് എടുക്കാൻ വേണ്ടി കഴിയില്ല. വെയിറ്റ് എടുക്കുമ്പോൾ വേദനിക്കും. അനക്കരുതട്ടോ, എന്നെ അനക്കാൻ വേണ്ടി പാടില്ല. ഇരുപത് മിനിറ്റ് അനങ്ങാതെ വെക്കണം. മനസ്സിലായില്ലേ? വാദസംബന്ധമായ വേദനകൾ കൊണ്ട് കഷ്ടപ്പെടുന്നവരിൽ അപാരമായ മുട്ടുവേദന തൊള്ളായിരത്തി എൺപത് നവംബർ പതിനാറിൻ്റെ മഹാനായ ശൈഖ് മടവൂരിനെ കാണുകയും ഓരോ സമ്മതപ്രകാരം കേരള, കർണാടക, ആന്ധ്ര, തമിഴ്നാട്.
പഠിക്കോ?
കൈയെടുത്ത് കാണിച്ചേ.
നമ്മൾ പെണ്ണുങ്ങൾക്ക് പിന്നെ അവിടെ വള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുപ്പിവളയും കുറേ നല്ല ഭംഗിയുണ്ടായിരുന്നിട്ട് കാണാൻ. സംഭവം ഇതൊന്നും ഞാൻ ഉപയോഗിക്കില്ല, പക്ഷെ അവിടെ ഞാൻ സ്റ്റക്കായി പോയി. കുറേ നേരം ഞാൻ അവിടെ അതൊക്കെ നിന്ന് നോക്കി, എന്താണ് മേടിക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ നോക്കിയിട്ടാ. പക്ഷേ വളയൊക്കെ ഞാൻ ഇടില്ല, പിന്നെ അതുകൊണ്ട് ഞാൻ മേടിച്ചില്ല. ഞങ്ങളങ്ങനെ നിന്ന് കുറേ നേരം നിന്ന് ഇഷാനിന് ഒരു ബലൂണൊക്കെ മേടിച്ചു. പിന്നെ എന്താ വീട്ടിലേക്ക് കുറച്ച് പലഹാരങ്ങളും കാര്യങ്ങളൊക്കെ മേടിച്ച്, പിന്നെ അമ്മമ്മയ്ക്ക് ഒരു തൈലം വിറ്റായിരുന്നു അവിടെ, അപ്പോൾ അതൊക്കെ മേടിച്ച് അങ്ങനെ വീട്ടിലേക്ക് പോന്നു. അങ്ങനെ ഞങ്ങൾ ആ കാഴ്ചകളൊക്കെ കണ്ട് കുറേ നേരം അവിടെ നിന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.